Aadujeevitham സിനിമ കണ്ട നടി സീമ ജി നായർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. Aadujeevitham കാണുന്നതിന് മുൻപും കണ്ടതിന് ശേഷവുമായി രണ്ട് കുറിപ്പുകളാണ് സീമ ജി നായർ എഴുതിയിട്ടുള്ളത്. റിലീസിന് തൊട്ട് മുൻപേ ആശംസകളുമായായിരുന്നു സീമ എത്തിയതെങ്കിൽ റിലീസിന് ശേഷം സിനിമ കണ്ട അനുഭവമായാണ് നടി എത്തിയത്. പൃഥ്വിരാജിന്റെ കരിയറിലെ ഏറ്റവും പ്രതീക്ഷ ഉണർത്തിയ സിനിമയായിട്ടാണ് Aadujeevitham ഒരുക്കിയത്. സിനിമയ്ക്ക് വേണ്ടി പൃഥ്വിരാജിന്റെ മേക്ക് ഓവർ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നതുമായിരുന്നു. ഒടുവിൽ Aadujeevitham തിയേറ്ററുകളിലേക്ക് എത്തിയപ്പോൾ കണ്ടവരുടെയൊക്കെയും ഹൃദയം നിറയുന്ന അനുഭവങ്ങളാണ് കേൾക്കാൻ സാധിക്കുന്നത്. പൃഥ്വിരാജ് അടക്കമുള്ളവരുടെ പ്രകടനത്തെ പറ്റിയുള്ള എഴുത്തുകളാണ് സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. ഇക്കൂട്ടത്തിലാണ് സീമ ജി നായർ പങ്കുവച്ച എഴുത്തും ശ്രദ്ധേയമാകുന്നത്. സിനിമ കണ്ടതിന് ശേഷം പൃഥ്വിരാജിന്റെ ഭാര്യ Supriya Menon മാധ്യമപ്രവർത്തകർക്ക് മറുപടി കൊടുക്കാതെ പോയതിന്റെ കാരണവും സീമ ജി നായരുടെ കുറിപ്പിൽ പറയുന്നുണ്ട്. ഇന്നലെ ഒരു പോസ്റ്റ് ഇടുമ്പോൾ ഇന്നലെ വരെ നജീബും രാജുവും ആടുജീവിതവും മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്നുവെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ ഇന്നലെയാണ് ഞാൻ Aadujeevitham കണ്ടത്. ഒരു നൊമ്പരത്തിൽ ഒതുങ്ങുന്നില്ല അതൊന്നും. ഓരോരുത്തരും എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത്? തിയേറ്ററുകളിൽ മണ്ണ് നുള്ളിയിട്ടാൽ അതുവരെ കേൾക്കുന്ന നിശബ്ദത, ഇടയ്ക്കിടെ ദീർഘനിശ്വാസങ്ങൾ, അടുത്തിരുന്ന പലരും ഷോളുകൾ കൊണ്ട് കണ്ണുനീർ തുടയ്ക്കുന്നു. ഒരു സിനിമ കണ്ടിട്ടല്ല നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും തീരുമാനിക്കേണ്ടത്. പക്ഷേ ഈ സിനിമ കണ്ടിറങ്ങുമ്പോൾ നമ്മൾ ഓരോ കാര്യത്തിനും പ്രത്യേക വില കൊടുക്കാൻ തീരുമാനിക്കും. വെള്ളത്തിനും ഭക്ഷണത്തിനും സ്നേഹത്തിനുമെല്ലാം. റിയൽ നജീബിനെ ഒരിക്കൽ കാണണം. ഇതുപോലെ കഷ്ടത അനുഭവിക്കുന്ന പ്രവാസികൾക്ക് വേണ്ടി, അദ്ദേഹം അനുഭവിച്ച കാര്യങ്ങൾക്ക് വേണ്ടി ആ പാദം തൊട്ട് വന്ദിക്കണമെന്നും സീമ ജി നായർ കുറിച്ചിട്ടുണ്ട്. എന്തൊക്കെയോ എഴുതണമെന്നുണ്ട്, വാക്കുകൾ മുറിഞ്ഞു മുറിഞ്ഞു പോകുന്നു. പ്രിയപ്പെട്ട രാജു, കണ്ണുകൾ നിറയാതെ ഈ സിനിമ കണ്ടു തീർക്കാനാകില്ല. Blessy സാർ, രഞ്ജിത്ത് അമ്പാടി മേക്കപ്പിൽ, സ്റ്റെഫി സേവ്യർ കോസ്റ്റ്യൂം ഡിസൈനിൽ, ക്യാമറ കൈകാര്യം ചെയ്ത സുനിൽ, ഇതിന്റെ പ്രൊഡ്യൂസറും കൂടിയായ ഖാദിരിയായി വന്ന ജിമ്മി ലൂയിസ്, മറക്കില്ല നിങ്ങളുടെ മുഖം. കലാസംവിധാനം പ്രശാന്ത്, ഹക്കീമായി വന്നയാൾ, മ്യൂസിക് എ ആർ റഹ്മാൻ, എല്ലാവർക്കും കൂപ്പുകൈ മാത്രം. രാജുവിന്റെ ഭാര്യ സുപ്രിയ ഈ പടം കണ്ടിറങ്ങിയപ്പോൾ മീഡിയക്കാരോടൊന്നും മിണ്ടാതെ പോയി എന്ന് വായിച്ചു. പതിവ് പോലെ താഴെ കുറെ കമന്റുകളും. പടവുമായി ഒരു ബന്ധവുമില്ലാത്ത നമ്മുടെയൊക്കെ മനസ്സുകൾ നിശ്ചലമായെങ്കിൽ, ആ വിങ്ങൽ ഇപ്പോഴും തീർന്നിട്ടില്ലെങ്കിൽ സുപ്രിയയുടെ അവസ്ഥ ഊഹിക്കാവുന്നത് മാത്രമേ ഉള്ളൂ. ആ ഭർത്താവിന്റെ അടുത്തേക്ക് ഓടിയെത്താൻ അവരുടെ മനസ്സ് വെമ്പിയിട്ടുണ്ടാകണം. നാം അനുഭവിക്കാത്ത കാര്യങ്ങളെല്ലാം നമുക്ക് കെട്ടുകഥകൾ മാത്രമെന്ന് പറഞ്ഞാണ് സീമ തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചിട്ടുള്ളത്. അതേസമയം റിലീസിന് മുൻപ് സീമ ജി നായർ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞത് ഇങ്ങനെയാണ്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി Aadujeevitham മാത്രമായിരുന്നു മനസ്സിൽ. രാജുവും Blessy സാറും ബെന്യാമിനും അതിലുപരി നജീബും. കണ്ണടച്ചാലും തുറന്നാലും നജീബും നജീബായ രാജുവുമായിരുന്നു മനസ്സിൽ. എത്രത്തോളം അനുഭവിച്ചിട്ടുണ്ടാകും ആ പാവം മനുഷ്യൻ. ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് വർഷങ്ങൾ മാറ്റിവെച്ചു. ഇതൊരു തപസ് പോലെ ഏറ്റെടുത്ത Blessy സാറിനും രാജുവിനും എന്റെ ഹൃദയം നിറഞ്ഞ കൂപ്പുകൈ. സിനിമയിൽ വല്ലപ്പോഴും സംഭവിക്കുന്ന ഒരു അത്ഭുതമായി മാറുന്നു ഈ സിനിമ.
അവാർഡുകൾ വാരിക്കൂട്ടാൻ Aadujeevitham ത്തിന് സാധിക്കട്ടെ, ചിലയിടത്ത് എഴുതി കണ്ടു യൂത്തിനെ ആകർഷിക്കാൻ കഴിയുമോ എന്ന് സംശയമെന്ന്. എപ്പോഴും ജീവിതത്തിൽ അടിച്ചുപൊളി മാത്രം മതിയോ? വല്ലപ്പോഴുമെങ്കിലും ഇതുപോലെയുള്ള സിനിമകളും യൂത്ത് ആസ്വദിക്കണ്ടേ? ഇതൊരു പാവം നജീബിന്റെ സിനിമയാണ്. അദ്ദേഹം അനുഭവിച്ചു തീർത്ത ജീവിതവും യാതനകളുമാണ്. ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ കുടുംബത്തിന് വേണ്ടി വിദേശത്ത് ജോലിക്ക് പോകുന്ന സാധാരണക്കാരനായ ഒരു പ്രവാസിയുടെ കഥയാണെന്നും പറഞ്ഞുകൊണ്ടാണ് സീമ ആദ്യം പങ്കുവച്ച കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഈ രണ്ട് കുറിപ്പിന്റെയും കമന്റ് ബോക്സിൽ Blessy യെയും പൃഥ്വിരാജിനെയും മറ്റ് അണിയറ പ്രവർത്തകരെയും ഒക്കെ പ്രശംസിച്ചുകൊണ്ടുള്ള വാക്കുകളാണ് നിറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.